Hello guys, welcome back to my YouTube channel. ഇതെൻ്റെ ഫസ്റ്റ് വീഡിയോയാണ്, അതും ഓൺ വോയിസിൽ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞാനൊരു വാൾ ഡെക്കോർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഫസ്റ്റ് നമുക്ക് വലിയ സ്റ്റാർസാണ് വരച്ചു കൊടുക്കേണ്ടത്. അതിന് ഞാനിവിടെ A4 ഷീറ്റിൽ സ്റ്റാർ ട്രേസ് ചെയ്ത് വരയ്ക്കുകയാണ് ചെയ്തത്. 20 സ്റ്റാർസോളം വരച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ചെറിയ സ്റ്റാർസാണ് വേണ്ടത്. അതിന് ഇതുപോലെ നമ്മൾ പർച്ചേസൊക്കെ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ബ്രൗൺ ഷീറ്റ് പേപ്പറില്ലേ, അതിതുപോലെ സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക.
നമ്മളിപ്പോൾ കട്ട് ചെയ്ത പേപ്പർ ഒരു 6-7 എടുത്ത് അടുക്കി കയ്യിൽ പിടിക്കുക, എന്നിട്ട് കട്ട് ചെയ്തെടുക്കുക. ഓരോ സ്റ്റാർ വരച്ച് കട്ട് ചെയ്തെടുക്കുന്നതിനേക്കാളും എളുപ്പമാണ് ഇതുപോലെ ഒന്നിച്ച് കട്ട് ചെയ്തെടുക്കുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഈസിയാണ്. പിന്നെ ഒരു നൂലെടുക്കുക, പിന്നെ ഒരു സെല്ലോ ടേപ്പ് എടുക്കുക. അത് കഴിഞ്ഞിട്ട് ഓരോ സ്റ്റാർസ് വെച്ച് കൊടുക്കുക, ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ പിന്നെ 2 ഡസനാണ് ഉണ്ടാക്കിയത്. ഒരു ഡസനിൽ 10 പെയർ, അതായത് ഒരു വൈറ്റ് ഒരു ബ്രൗൺ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് കമൻറ്റും കൂടെ ചെയ്യാൻ മറക്കല്ലേ. Bye bye.